കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് ടോപ്പിക്കുകളിൽ ഒന്നാണ് കമൽഹാസന്റെയും ശ്രീവിദ്യയുടെയും പ്രണയം. മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ഒരുപോലെ തിളങ്ങി നിന്ന നടിയായിരുന്നു Sreevidya. Kamal Haasan ഒരു അഭിമുഖത്തിൽ ഇത് സുഹൃത്തായിരുന്നു എന്ന ചോദ്യത്തിന് കാമുകിയായിരുന്നു എന്ന് ശ്രീവിദ്യയുടെ ഫോട്ടോ നോക്കി പറയുന്നൊരു വീഡിയോ വൈറലായതോടെയാണ് ഇവരുടെ പ്രണയം ട്രെൻഡിംഗ് ലിസ്റ്റിലേക്ക് എത്തിയത്. തമിഴ് സിനിമാ ലോകത്തു നിന്നും പലരും ഒപ്പം ശ്രീവിദ്യയുടെ നാത്തൂനുമൊക്കെ പിന്നീട് ഇവരുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ശ്രീവിദ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ശോഭന രമേശ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ജീവിതത്തിൽ ഒരുമിക്കാതെ പോയ കമിതാക്കളാണ് ശ്രീവിദ്യയും കമൽഹാസനും. അപൂർവരാഗങ്ങൾ എന്ന സിനിമയ്ക്കിടെയായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് ശ്രീവിദ്യയും കമൽഹാസനും വിവാഹത്തെക്കുറിച്ച് വരെ ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ ചില സംഭവങ്ങൾ ഇരുവരെയും രണ്ടു വഴിക്കാക്കി. പക്ഷേ കമൽഹാസനുമായി ഉണ്ടായിരുന്ന പ്രണയം തകർന്നതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ Sreevidya ഒരിക്കലും മടിച്ചിട്ടില്ല. ശ്രീവിദ്യയോട് തനിക്കുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ച് കമൽഹാസനും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരുമിച്ച് അഭിനയിക്കവെയുണ്ടായ സ്നേഹം തങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ എപ്പോഴും നിലനിന്നിരുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ Kamal Haasan തുറന്നു പറഞ്ഞത്. ശ്രീവിദ്യയുടെ സുഹൃത്തായിരുന്ന ശോഭന രമേശ് ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് ശ്രീവിദ്യയും കമൽഹാസനും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്നത്. Kamal Haasan വളരെ മെലിഞ്ഞിട്ടായിരുന്നു അക്കാലത്തെന്നും Sreevidya തടിച്ചിട്ടുമായിരുന്നു. അതുകൊണ്ട് ചേർച്ചയില്ലെന്ന കോംപ്ലക്സ് ശ്രീവിദ്യക്കുണ്ടായിരുന്നുവെന്ന് ശോഭന രമേശ് പറയുന്നുണ്ട്. ആദ്യ പ്രണയം ആരും അങ്ങനെ മറക്കില്ല. ആ സ്നേഹം ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് വർഷങ്ങൾക്കിപ്പുറവും ശ്രീവിദ്യയെക്കുറിച്ച് Kamal Haasan സംസാരിച്ചതെന്നും ശോഭന രമേശ് അഭിപ്രായപ്പെടുന്നുണ്ട്. കമൽഹാസന് എല്ലാ കാലത്തും അഭിനയത്തിലും കരിയറിലുമായിരുന്നു ശ്രദ്ധ. വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ശ്രീവിദ്യക്കൊപ്പം സംസാരിക്കാനുള്ള സമയം കമൽഹാസന് പലപ്പോഴും ലഭിച്ചിട്ടുമില്ല. ശ്രീവിദ്യയോ കരിയറോ എന്ന ചോദ്യം വന്നാൽ അന്ന് കമൽഹാസന് കരിയറായിരുന്നു വേണ്ടതെന്നും ശോഭന രമേശ് പറയുന്നുണ്ട്. കമൽഹാസന്റെ സ്റ്റൈലിംഗിലൊക്കെ Sreevidya അന്ന് ശ്രദ്ധിച്ചിരുന്നു. അക്കാലത്ത് അധികം സുഹൃത്തുക്കളൊന്നും ശ്രീവിദ്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. Kamal Haasan മാത്രമാണ് ആത്മാർത്ഥ സുഹൃത്തായി ഉണ്ടായിരുന്നത്. അതേസമയം അഭിനയത്തിന്റെ കാര്യം വരുമ്പോൾ Kamal Haasan തന്നെ ഉപേക്ഷിക്കുമെന്ന് ശ്രീവിദ്യയ്ക്ക് അറിയാമായിരുന്നുവെന്നും പക്ഷെ കമൽഹാസനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് Sreevidya ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും ശോഭന പറയുന്നുണ്ട്. കമൽ ഒപ്പമുണ്ടാകണമെന്നും സംസാരിക്കണമെന്നും Sreevidya എന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. അക്കാലത്ത് ശ്രീവിദ്യയ്ക്ക് അമ്മയോട് ബഹുമാനമായിരുന്നുവെന്നും ശോഭന രമേശ് വ്യക്തമാക്കി. അതേസമയം ശ്രീവിദ്യയുമായുള്ള ബന്ധം അവസാനിച്ച ശേഷമാണ് Kamal Haasan നർത്തകി വാണി ഗണപതിയെ വിവാഹം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം. പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ഈ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. വിവാഹമോചനവും ഇവർ നേടി. ഇതിനിടെ തെന്നിന്ത്യൻ നടി സരികയുമായി Kamal Haasan ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ രണ്ടായിരത്തി നാലിൽ ഈ ബന്ധവും വേർപിരിയലിൽ അവസാനിച്ചു. പിന്നീടാണ് നടി ഗൗതമി കമലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പതിമൂന്ന് വർഷം ഗൗതമിയും കമൽഹാസനും ലിവിംഗ് ടുഗദറിൽ കഴിഞ്ഞു. വർഷങ്ങൾ കടന്നു പോകവെ ഇരുവരും തമ്മിൽ അകൽച്ച ഉണ്ടാവുകയും ആ ബന്ധം ഉപേക്ഷിക്കുന്നതായി ഗൗതമി പ്രഖ്യാപിക്കുകയും ചെയ്തു. കമൽഹാസനെതിരെ ചില ആരോപണങ്ങളും അന്ന് ഗൗതമി ഉന്നയിച്ചിരുന്നു. കമൽഹാസന്റെ സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിച്ചെങ്കിലും തനിക്ക് പ്രതിഫലം നൽകിയില്ല എന്നായിരുന്നു ഗൗതമിയുടെ ആരോപണം. അതേസമയം ശ്രീവിദ്യയുടെ ജീവിതം നോക്കിയാൽ കമൽഹാസനേക്കാൾ സംഭവ ബഹുലമായാണ് മുന്നോട്ട് പോയത്. ജോർജ് തോമസ് എന്ന വ്യക്തിയാണ് Sreevidya പിന്നീട് വിവാഹം ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹമോചന കേസ് വർഷങ്ങൾ നീണ്ടുനിന്നു. എന്നാൽ പിന്നീടൊരു വിവാഹത്തിന് Sreevidya തയ്യാറായതുമില്ല. രണ്ടായിരത്തി ആറിലായിരുന്നു Sreevidya അർബുദബാധിതയായി മരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.